അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹനിധികളായ സഹോദരങ്ങളെ, സഹോദരിമാരെ, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് ഈ വിനീതൻ വിചാരിക്കുന്നു. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ജീവിതത്തിൽ നമുക്ക് സന്തോഷവും സമാധാനവും മനസ്സംതൃപ്തിയും ജീവിത വിജയവും നൽകട്ടെ. നമ്മുടെ കുടുംബത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. മക്കളിൽ അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. സമ്പാദ്യങ്ങളിൽ അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. നമുക്ക് ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു ജീവിതത്തിൽ പ്രദാനം നൽകുമാറാകട്ടെ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നും സാമ്പത്തിക ചെലവുകൾ വരുന്ന ബുദ്ധിമുട്ടുകൾ വരുന്നതായ രോഗങ്ങളിൽ നിന്നുമൊക്കെ അള്ളാഹു നമ്മളെയും നമ്മുടെ കുടുംബത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് നല്ല ഒരു അമലാണ്. നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്നതായ, ചെയ്താൽ നമുക്ക് വിജയമുണ്ടാകുന്നതായ, ചെയ്താൽ നമുക്ക് പ്രതീക്ഷയുണ്ടാകുന്നതായ, ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് സന്തോഷമായിട്ട് ദുനിയാവിൻ്റെ ജീവിതത്തെക്കാളും ഖബറിലെ ജീവിതം ആനന്ദകരമാക്കാൻ കഴിയുന്നതായ ഒരു അമൽ, ഒരു ടിപ്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. ഇത് ഈ വിനീതൻ്റെ ഒരു മെസ്സേജാണ്. സ്വീകരിക്കുന്നവർക്ക് സ്വീകരിക്കാം, തള്ളിക്കളയുന്നവർക്ക് തള്ളിക്കളയാം. ഏതുമാകട്ടെ, ഈ വിനീതൻ നിങ്ങളോട് വളരെ വിനയത്തോടുകൂടി അറിയിക്കുകയാണ്, നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. നമുക്കൊക്കെ അറിയാം, നമ്മൾ ഏത് സമയവും മരിക്കും. ആ ഒരു ചിന്തയിൽ കൂടിയാണ് നമ്മൾ ജീവിക്കേണ്ടത്. മരിക്കുന്ന സമയത്ത് ഒരു മുഅ്മിനായ അല്ലെങ്കിൽ ഒരു മുഅ്മിനത്തായ ഒരാൾ ആഗ്രഹിക്കുന്നത് മരിക്കുന്ന സമയത്ത് പുഞ്ചിരി തൂകി പ്രയാസമൊന്നുമില്ലാതെ കെലിമത്തു തൗഹീദ് ഉറക്കെ ഉച്ചരിച്ചുകൊണ്ട് മരിക്കണം എന്നാണ് നാം എല്ലാവരും ആഗ്രഹിക്കുന്നത്, അല്ലേ? അങ്ങനെയല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്? അതെ, നമുക്കങ്ങനെ മരിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അത് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ചില അടിമകൾക്ക് കൊടുക്കുന്ന ഒരു പ്രത്യേകമായ അനുഗ്രഹമാണ്. മരിക്കുന്ന സമയത്ത് പുഞ്ചിരി തൂകി സ്വർഗം കണ്ടുകൊണ്ട് നമ്മുടെ നെറ്റിത്തടത്തിൽ നിന്നും വിയർപ്പ് തുള്ളികൾ ഒഴുകി കണ്ണുകൾ തുറന്നവനായി മരിക്കുക എന്നത്.
അള്ളാഹുവേ, ആ ആ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്കൂ. എന്ത് ആനന്ദകരമാണ്, എന്ത് സന്തോഷകരമാണ്. ആ സമയത്ത് മലക്കുകൾ ഇറങ്ങി വരുമത്രേ. മുഅ്മിനായ മനുഷ്യനാണെങ്കിൽ മരിക്കാൻ നേരത്ത് മലക്കുകൾ ചോദിക്കും, അല്ലാ തഖാഫു വലാ തഹ്സനു, എന്തിനാ നീ പേടിക്കുന്നേ? നിന്റെ മുഖത്തൊരു പേടി ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നല്ലോ, ഞങ്ങൾ കാണുന്നുള്ളൊരു പരിഭ്രാന്തി, എന്ത് പറ്റി? നീ എന്തിനാ പേടിക്കുന്നേ? നീ എന്തിനാ പേടിക്കുന്നേ? വലാ തഹ്സനു, നീ ദുഃഖിക്കണ്ടട്ടോ, നീ പേടിക്കണ്ട, നിന്നോടൊപ്പം ഞങ്ങളുണ്ട്, നിന്നോടൊപ്പം ഞങ്ങളുണ്ട്. ആ മലക്കുകൾ മരിക്കുന്ന സമയത്തും നമ്മളോടൊപ്പമുണ്ട്, സ്വർഗത്തിലെത്തുന്നത് വരെയും നമ്മളോടൊപ്പമുണ്ട്. ആ മലക്കുകൾ നമ്മളോടൊപ്പം ഉണ്ടാകണോ എങ്കിൽ ഈ ഒരു അമല് നിങ്ങൾ നിത്യമായും ചെയ്യുക. ചെയ്താൽ മരിക്കുന്ന സമയത്ത് നിങ്ങൾക്കിത് പാരായണം ചെയ്യാൻ പറ്റും. ചെറിയൊരു സൂറത്താണ് കേട്ടോ, സൂറത്തുൽ ഇഖ്ലാസ്. സൂറത്തുൽ ഇഖ്ലാസ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ്, ആരെങ്കിലും സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ, ഖുൽ ഹുവല്ലാഹു അഹദ് പാരായണം ചെയ്താൽ, ഫീ മറലിഹി, അവൻ്റെ മരണസമയത്ത് രോഗശയ്യയിൽ ഒരാള് ഈ സൂറത്ത് പാരായണം ചെയ്താൽ, നമ്മളെപ്പോഴാ എങ്ങനെയാ മരിക്കുന്നതെന്ന് അറിഞ്ഞൂടാ. പലരും മരിക്കുന്നത് രോഗശയ്യയിലാണ് അല്ലേ? നമ്മൾ കണ്ടതല്ലേ, നമ്മളെ ഉപ്പ അവസാന നിമിഷം രോഗം ബാധിച്ചുകൊണ്ട്, വളരെ മാരകമായ രോഗം ബാധിച്ചുകൊണ്ട് മരിച്ചത്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരിച്ചത് പനി ബാധിച്ചായിരുന്നു അല്ലേ? അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പോലും തളർത്തിക്കളഞ്ഞ, മുത്തുനബിക്ക് മദീനത്തിൻ്റെ പള്ളിയിൽ പോയി ഇമാമത്ത് നിൽക്കാൻ ബുദ്ധിമുട്ടായ ആ ഒരു പനി പനി വന്നിട്ടാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരിച്ചത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ് ഫീ മറളിഹി, രോഗശയ്യയിൽ രോഗം ബാധിച്ചവനായി അവൻ കിടക്കുന്ന നേരത്ത് ആരെങ്കിലും ഖുൽ ഹുവല്ലാഹു അഹദ് ഓതിയാൽ അല്ലദീ യമൂതു ഫീഹി, ആ രോഗശയ്യയിൽ കിടക്കുന്ന സമയത്ത് അവൻ മരിക്കുന്ന മരിക്കുന്ന സമയമാണ്. അവനറിയാം ചിലർക്കതിൻ്റെ അടയാളങ്ങളാണ്, മരണത്തിൻ്റെ അടയാളങ്ങളാണ് രോഗമെന്നത്. രോഗം തന്നാണ് ചിലർക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ചിലരെ മരിപ്പിക്കുന്നത്. അതാ നമ്മുടെ മരണത്തിൻ്റെ അടയാളമാണ് നമ്മുടെ അവസാന നിമിഷത്തിലുള്ള ആ രോഗം. നമ്മളെ തളർത്തിക്കളയുന്ന, നമ്മളെ കിടത്തിക്കളയുന്ന, നമുക്ക് പ്രതീക്ഷകളൊന്നും ഇനിയില്ലാത്ത അവസാന നിമിഷത്തിലെ രോഗത്തിൽ, ആ രോഗശയ്യയിൽ അവൻ കിടക്കുന്ന സമയത്ത് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന ചെറിയ സൂറത്ത് ഓതിയാൽ മിഅത്ത മറത്തിൻ, നൂറ് പ്രാവശ്യം, നൂറ് വട്ടം ആരെങ്കിലും ഓതിയാൽ അള്ളാഹുവിൻ്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ണീരോടുകൂടി സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ലം യുഫ്തിന ഫീ ഖബ്രിഹി, ഖബറിൻ്റെ ഫിത്നയിൽ തൊട്ടവൻ രക്ഷപ്പെടുന്നതാണ്. അവന് ഖബറിൽ ഫിത്ന അനുഭവിക്കേണ്ടി വരൂല. അള്ളാഹുവിൻ്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സ്വഹാബാ, ഖബറിലൊരു ഫിത്നയുണ്ട്. ദുനിയാവിൽ ഫിത്ന പോലെ ഖബറിലൊരു ഫിത്നയുണ്ട്. ആ ഫിത്നയിൽ നിന്നും നിങ്ങൾ അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കുക. നിസ്കാരത്തിൽ പോലും നമ്മൾ അത്തഹിയ്യാത്ത് കഴിഞ്ഞ് സ്വലാത്ത് കഴിഞ്ഞ് അവസാനം ഒരു ദുആ ചെയ്യലുണ്ടല്ലോ, ഒരു ദുആ. ആ ദുആയിൽ പോലും നമ്മൾ പറയും, അള്ളാഹുവേ, ഖബറിൻ്റെ ഫിത്നയെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. ഖബറിൻ്റെ ഫിത്ന അത് വല്ലാത്ത ഫിത്നയാണ്, ആ ഫിത്നയെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാ എന്നാ റസൂലുള്ള പഠിപ്പിക്കുന്ന അവസാന സമയത്ത് നൂറ് വട്ടം ഖുൽ ഹുവല്ലാഹു അഹദ് ഓതിയാൽ ലം യുഫ്തന ഫീ ഖബരിഹി, അവൻ്റെ ഖബറിൽ ഫിത്നയുണ്ടാവുകയില്ല. രണ്ടാമതായി അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, വാമിന മിൻ ലഅതത്തിൽ ഖബരിഹി, ഖബറിൽ നിന്നുള്ള ആ പിടുത്തമുണ്ടല്ലോ, വാരിയെല്ലുകൾ തമ്മിൽ കോർക്കപ്പെടുന്നതായ ഖബർ നമ്മളെ ഞെരുക്കുന്നതായ ആ ഒരു പിടുത്തമുണ്ടല്ലോ, ആ ഒരു ഞെരുക്കലുണ്ടല്ലോ, ഏതൊരു മനുഷ്യനെയും അവൻ അവന് അനുഭവപ്പെടുന്നതായ ഖബറിൽ അനുഭവപ്പെടുന്നതായ ഭയാനകരമായൊരു അവസ്ഥയാണ് ഞെരുക്കുക എന്നത്. ആറടി മണ്ണാകുന്ന ഖബറിൻ്റെ ഇരു ഭിത്തികളും നമ്മുടെ ശരീരത്തെ വെച്ച് ഞെരുക്കുകയാണ്. ആ ഞെരുക്കത്തിൽ നിന്ന് രക്ഷപ്പെടണോ?
മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സൂറത്തുൽ ഇഖ്ലാസ് നിങ്ങൾ നൂറ് വട്ടം പാരായണം ചെയ്യണം. തീർന്നില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വഹമലതുഹുൽ മലായികത്തു യൗമൽ ഖിയാമത്തി. ഖിയാമത്ത് നാൾ വരുമ്പോ, ഖിയാമത്ത് നാളിൽ നമ്മളെല്ലാവരും മഹ്ശറയിൽ ഒരുമിച്ച് കൂടുമ്പോ മലക്കുകൾ നമ്മളെയും ചുമന്നു കൊണ്ടുപോകുന്നതാണ്. ബി അക്ഫിഹാ, അവരുടെ കൈകളിലായി, അവരുടെ കൈക്കുമ്പിളുകളിലായി നമ്മളെ ചുമന്നു കൊണ്ടുപോകുന്നതാണ്. ഹത്താ തുജീസഹു മിനസ് സിറാത്തി ഇലൽ ജന്നാ. സ്വർഗത്തിൻ്റെ മുകളിലൂടെ നാട്ടപ്പെട്ടിരിക്കുന്നതായ വളരെ ഭയാനകരമായ വളരെ റിസ്കുള്ളതായ സിറാത്ത് പാലമുണ്ടല്ലോ, ആ പാലത്തിലൂടെ സ്വർഗീയമായ വിശാലതയിലേക്ക്, അനുഗ്രഹങ്ങളുടെ ആസ്വാദനങ്ങളുടെ കലവറയാകുന്ന സ്വർഗത്തിലേക്ക് മലക്കുകൾ അവരുടെ കൈകളിലായി, അവരുടെ കൈക്കുമ്പുകളിലായി, കൈവെള്ളയിലായി നമ്മളെയും ചുമന്നുകൊണ്ട് മലക്കുകൾ പോകുന്നതാണ്. ഏത് മനുഷ്യനെയാണ് സൂറത്തുൽ ഇഖ്ലാസ് മരണസമയത്ത് അവൻ്റെ രോഗശയ്യയിൽ കിടന്ന് നൂറ് വട്ടം പാരായണം ചെയ്യുന്നവർ? ഈ ഒരു അമല് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. എങ്കിൽ മരിക്കാൻ നേരം നമുക്കെന്താണ്? സൂറത്തുൽ ഇഖ്ലാസ് നൂറ് വട്ടം പാരായണം ചെയ്യും. നമ്മളൊക്കെ സൂറത്തുൽ ഇഖ്ലാസിൻ്റെ ഫാൻസുകാരാകണം. സൂറത്തുൽ ഇഖ്ലാസിനെ റോൾ മോഡലാക്കുന്നവരാകണം. അള്ളാഹു അതിനുള്ള ഭാഗ്യം നമുക്കേവർക്കും തരുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വിജയം നൽകട്ടെ. മരിക്കുന്ന സമയത്ത് സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യാൻ അല്ല നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. ആ മരിക്കുന്ന സമയത്ത് സന്തോഷകരമായ മരണം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. ഖബറിൻ്റെ ഫിത്നയിൽ തൊട്ട്, ഖബറിൻ്റെ ശിക്ഷയെ തൊട്ട്, ഖബറിൻ്റെ ഞെരുക്കത്തെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിനീതനും നിങ്ങൾ ദുആ ചെയ്യണമെന്നുള്ള വസിയത്തോടുകൂടി നിർത്തുന്നു. നാളെ ഇൻഷാ അള്ളാഹ് നമുക്ക് വീണ്ടും കാണാം.